ഖനനഭൂമി അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിലാണ് ഇഡി ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിനായി 10 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് ഇഡി ആവശ്യപ്പെട്ടിട്ടുള്ളത്. 8 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ സോറനെ ഇഡി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇഡി ഉദ്യോഗസ്ഥർക്കൊപ്പം ഗവർണറെ കണ്ട് രാജി സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഹേമന്ത് സോറൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസ് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് കപിൽ സിബൽ വിഷയം സുപ്രീംകോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഈ കേസ് ഹൈക്കോടതിയിൽ പരിഗണിക്കാവുന്നതല്ലെന്നും അടിയന്തര പ്രാധാന്യമുള്ളതാണെന്നും കപിൽ സിബൽ അറിയിച്ചതിനെ തുടർന്നാണ് ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കാമെന്ന് സുപ്രീംകോടതി സമ്മതിച്ചത്. സോറന്റെ ഹർജി സുപ്രീംകോടതി പരിഗണിക്കുന്നതിനെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത എതിർത്തു. വിഷയം ഹൈക്കോടതിയിലുണ്ടെന്നും മേത്ത ചൂണ്ടിക്കാട്ടി. എന്നാൽ ഗുരുതരമായ വിഷയമാണിതെന്നും ഒരു മുഖ്യമന്ത്രി ഇതുപോലെ എങ്ങനെ അറസ്റ്റ് ചെയ്യാനാകുമെന്നും സിബൽ ചോദിച്ചു. തുടർന്നാണ് കേസ് കേൾക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് സമ്മതിച്ചത്. 2020-22-ൽ വ്യാജരേഖ ചമച്ച് ആദിവാസി ഭൂമി തട്ടിയെടുത്ത് ഖനന വകുപ്പിന്റെ ചുമതലയുള്ള ഹേമന്ത് സോറൻ പദവി ദുരുപയോഗം ചെയ്ത് റാഞ്ചിയിൽ പാട്ടക്കരാർ നേടി എന്നിവ അടക്കം 3 കള്ളപ്പണ കേസുകളാണ് ഇഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.